ലേറ്റായോ?
പിന്നല്ലാതെ എന്നാത്തിനാ നക്കാപ്പിച്ച കാശിനി പണിക്ക് പോകുന്നത്? വീട്ടിലിരുന്നാ പോരെ.
ഇത്തരം വർത്താനം വേണ്ട വിവേകെ, ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ.
ഓ വിട്ട്. ഞാൻ ഫുഡ് കൊടുത്തേച്ച് മമ്മ കഴിച്ചില്ല, നീ വരട്ടെന്ന്.
അതെന്താ വിവേക് ഫുഡ് വന്നിട്ട് മമ്മ കഴിക്കാഞ്ഞേ?
ഓ, അയാളെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ?
ജോണച്ചായ ഉണ്ടായിരുന്നു ഇവിടെ. നിനക്കൊരു കുപ്പി ബീർ വാങ്ങിപ്പിച്ചായിരുന്നു. ഒരു മൂടിന് ഒരു ഗ്ലാസ് വേണമെന്ന് മമ്മയോട് ചോദിച്ചു. മമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
മമ്മയുടെ അവസ്ഥ വിവേകിന് അറിഞ്ഞൂടെ? അപ്പോഴാണോ ഈ വക തമാശ?
മമ്മ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഞാനത് അപ്പളേ വിട്ട്. ഇത് മമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ ചിക്കൻ സൂപ്പ്. അതെങ്കിലും കഴിക്കാൻ പറ മമ്മയോട്.
തരട്ടെ മമ്മ?
നീ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാം.
മമ്മ കഴിക്ക്, എനിക്കൊന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം.
അതെങ്ങനെ ശരിയാവുന്നേ? ഡയാനയ്ക്കും കൂടി വേണ്ടി ഞാൻ ആ ഫുഡ് ഉണ്ടാക്കിയത്. കുളിച്ച് ഫ്രഷായി നല്ല കിടുവായി വന്നേ. ആഹാരം നമുക്കൊന്ന് ഒരുമിച്ച് കഴിക്കാം.
വിവേക് കഴിച്ചോ, ഞാനിത് മമ്മയ്ക്ക് കൊടുക്കട്ടെ. ചെല്ലു വിവേക്. സോറി മമ്മ.
എനിക്കയാളുടെ പ്രസൻസ് ഒട്ടും പിടിക്കുന്നില്ല മോളെ.
ഞാൻ എന്ത് ചെയ്യാനാ മമ്മ? എങ്ങനെയാ ഞാൻ അയാളോട് പറയാ? മമ്മയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ?
ആ, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഷൂട്ടിംഗ്?
എന്ത് ഷൂട്ട്, ആസ് യൂഷ്വൽ ഒരു ഡയലോഗ്, ശരി സാർ, യെസ് സാർ, അത്ര തന്നെ.
മമ്മയുടെ പണക്കം അറിയോ? എന്നാ ഇത് കൂടി നിനക്ക് വേണ്ടി ഒഴിച്ച.
എനിക്കൊന്നും വേണ്ട,
ഏയ് ആ ഇതെന്നാ പരിപാടിയാ? കുളിച്ച് ഫ്രഷായി ഇതാ ഇതിട്ടുണ്ട് വാ.
എനിക്കൊന്ന് ഉറങ്ങണം.
ഉറങ്ങിക്കോ, പക്ഷെ എന്റർടൈൻമെന്റുകളൊക്കെ കഴിഞ്ഞിട്ട്.
ദേ ഇന്നെനിക്ക് ഒന്നിനും വയ്യ.
അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? മൂന്നാല് ദിവസമായില്ലേ പോയിട്ട്.
അവിടെ എന്താ ഭാര്യ ഒന്നിനും സമ്മതിക്കത്തില്ലേ?
അതൊരു വഴിപാടല്ലേ മോളെ? അതുപോലാന്നോ നീ? ഏ, you are something very. എന്നാ
മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല.
ഹലോ,
വിവേകേട്ടൻ വല്ല ലേഹ്യം പുറത്ത് മറന്നു വെച്ചായിരുന്നോ? എന്നാ ലേഹ്യം അത്? മോളെടുത്ത് കഴിച്ച അവള് തൂറ്റലോട് തൂറ്റല. പാവത്തിന് ഇന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. അമ്മയ്ക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. വിവേകേട്ടൻ കഴിക്കുന്ന ലേഹ്യമൊക്കെ എന്നാത്തിനുള്ളതാന്ന് എന്നോട് ചോദിച്ചു. ഛേ, ആകെ നാണക്കേടായി.
നീ ഒന്ന് ഫോൺ വെച്ചേ. കൂടുതലാണെങ്കിൽ അവളെ വല്ല ഡോക്ടറെ അടുത്ത് കൊണ്ടുപോ. രാവിലെ ഞാൻ കഴിച്ചിട്ട് അലമാരിക്കകത്ത് വെച്ചതാണല്ലോ, പിന്നെ ഏതിലേക്ക് എടുത്താണോ കഴിച്ചത്? ഇനി വെക്കാൻ മറന്നാണോ?
അടയ്ക്കുകില്ല കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല.
താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ അതിനാണോ ഇപ്പൊ കുളിച്ച് ഫ്രഷായി സുന്ദരിയായി ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നേ?
കളിക്കില്ലേ വിവേക്, എനിക്ക് ഉറങ്ങണം.
ഏ,
ഈ പാട്ടൊന്ന് ഓഫ് ചെയ്യോ? എന്നും രാത്രി ഇത് തന്നെ.
ഈ പാട്ടല്ലേ മോളെ നമ്മുടെ ഇൻസ്പിറേഷൻ. ഏ,
ഓഹ്, ഞാൻ എപ്പോഴും പറയുന്നല്ലേ ഈ സ്മെല്ല് എനിക്ക് ഇഷ്ടമല്ലാന്ന്.
ഈ സ്മെല്ലാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം, നിനക്കതറിയാലോ. ഈ സ്മെല്ലും നിന്റെ ബോഡി സ്മെല്ലും കൂടി ചേരുമ്പോൾ അതാണ് അതിൻ്റെ കോമ്പിനേഷൻ.
ഓഹ് മതി, നിർത്ത് ഭ്രാന്ത്. ഓരോ വട്ടു.
നിന്റെ ഈ കുറുമ്പാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഇന്നെന്നെ വേദനിപ്പിച്ച കൊല്ലും ഞാൻ.
കൊള്ളാം.
എങ്ങനെയാ പിടിച്ചെന്നു എനിക്ക് അറിഞ്ഞൂടാ. എല്ലാരും കേൾക്കെ മൈക്കിൽ കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത്.
പോട്ടടാ, വിട്ടുകളാ.
ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ ഐഷു. ഈ സമയം കൊണ്ട് വേറെന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ, മിസ് കേരളയ്ക്ക് ബെസ്റ്റ് ഫോട്ടോജനിക് ഫേസ്. എല്ലാവരൂടെ ഇപ്പൊ സിനിമയിൽ ഹീറോയിൻ ആവുമെന്ന് പറഞ്ഞ് പിരികേറ്റി. എത്ര ഓഡീഷന് പോയി, എത്ര പ്രൊഡക്ഷൻ കമ്പനിയിൽ കയറിയിറങ്ങി, എത്ര നാളായി ശ്രമിക്കുന്നു. നടക്കൂലാന്ന് തോന്നിയപ്പോ നിവർത്തികേടുകൊണ്ടാ ഈ ചെറിയ റോളെന്നും പറഞ്ഞ് പോകുന്നത്. അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാ. മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ. ഏയ് കൂൾ. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല. നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് ഐഷു. പപ്പ ഉണ്ടാക്കി വെച്ച കടങ്ങൾ, മമ്മയുടെ ചികിത്സ. ഇപ്പോൾ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക. ഏത് വിവേക്? അങ്ങനെ ഒരാളുണ്ട് എൻ്റെ ജീവിതത്തിൽ.
ആ ആ ആ കൊച്ചു ആള് വന്നിട്ടുണ്ട്, സൂക്ഷിച്ച്. ശരി. ഇതാണ് മോൾ ഡയാന.
ആ
കൊച്ചിൻ്റെ മമ്മ ഹോസ്പിറ്റലാണ്, സുഖമില്ലാണ്ട് അഡ്മിറ്റാണ്.
ഓ
അതാണ് മുറി.
ആ
തുറന്നിട്ടേക്കണല്ലേ?
അതെ.
വാ വാ സാറേ. എല്ലാ സൗകര്യം ഉണ്ട് കേട്ടാ.
ആ
ബാത്റൂം മാത്രം അപ്പുറത്താണ്.
ആ
ഭയങ്കര കാറ്റാണ് കേട്ടാ, ഫാനൊന്നും വേണ്ട. ആ മോളെ, ആറ് മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ വാടക. പുള്ളി അമ്മയ്ക്ക്. പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു, മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മുടെ കിച്ചനോടൊന്ന് ഉപയോഗിച്ചിട്ടും ചോദിച്ചു. അല്ല, ഭക്ഷണം പുള്ളി വെച്ച് കഴിച്ചോളൂ.
ഏയ്, അതൊക്കെ ബുദ്ധിമുട്ടാവും.
ഏയ്, കാലത്തൊരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ, അത്രേ ഉള്ളൂ. എങ്കിൽ വാടക കൂട്ടി തരാന്ന്.
എത്ര തരും?
പതിനഞ്ച് പറയാം, മൂപ്പര് തരും.
ഞാൻ മമ്മയോട് ചോദിക്കട്ടെ.
ആ ഡയാനയ്ക്ക് എന്നാ കഴിക്കാൻ വേണ്ടേ?
ഹേയ്, ഞാൻ ഉണ്ടായിക്കോളാം.
ആ അതെന്നാ ഞാൻ ഉണ്ടാക്കിയാ കഴിക്കൂലേ?
ഹേയ്, അതുകൊണ്ടല്ല, ഉണ്ടായിക്കോ, ഇത് കഴിയട്ടെ.
ആ
ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെൻറ്റും സർജറിയും ഒക്കെ. മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഓ. ഇടയ്ക്ക് ഞാനും അയാളും വീട്ടിൽ ഒറ്റയ്ക്കാവും.
ഞാൻ കുറച്ച് മീൻകറി ഉണ്ടാക്കിയിരുന്നു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എങ്ങനെയുണ്ട്? ഏ
കൊള്ളാലോ, സൂപ്പർ.
ആ.